ഡോക്ടർ, യുവ ഡോക്ടർ വിവാഹ വാഗ്ദാനം നൽകി അവരെ പീഡിപ്പിച്ചു എന്നവർ ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിന്റെ പുറകെ പോകുന്ന പോലീസുകാരെയും നമ്മുടെ മാധ്യമങ്ങളെയാണ് ഇതിലേറ്റവും കൂടുതൽ നമ്മൾ കുറ്റം പറയേണ്ടത്. കാരണം വെറും താഴേക്കിടയിൽ നിന്ന് ഒരു യുവാവ് വളർന്നു വരുമ്പോൾ അവനെ തകർക്കുവാൻ വേണ്ടി ഇമാതിരിയുള്ള ഉടായ്പകൾ ആരും കൊണ്ടുവരരുത്. കാര്യം ഏതൊരു വേദിയിൽ അദ്ദേഹം പ്രോഗ്രാം അവതരിപ്പിച്ചാലും അവിടെ പെൺകുട്ടികൾ കടന്നു കയറി അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും കിസ് ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് വേടൻ തന്നെയാണ്. റാപ്പർ വേടന്റെ വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഒരു പീഡന കേസാണ് വേടനെതിരെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ സംസാരിക്കുകയാണ് ഇപ്പോൾ മെൻസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായ അജിത് കുമാർ സർ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
ഇപ്പോ ഉയർന്നു വന്ന ഒരു റാപ്പ് പാട്ടുകാരനാണ് നമ്മളെ വേടൻ എന്ന് പറയുന്നത്. വേടനെതിരെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 22, 23 കാലഘട്ടത്തിൽ 2 വർഷം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. അതെന്ത് പീഡനമാണ്? എല്ലാവരും പൊതുവിൽ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എന്ത് പീഡനമാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു? സാധാരണഗതിയിൽ വിവാഹം കഴിച്ചതിന് ശേഷമാണ് ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നത് നമുക്കറിയാവുന്നത്. പക്ഷെ ഒരു വിവാഹ വാഗ്ദാനം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ, അതിന് വേറെ വാക്കാ എന്റെ വായിൽ വരുന്നത്. അത്രയും അതും ഒരു ഡോക്ടറാണ്, സാധാരണ വിദ്യാഭ്യാസമോ വിവരമോ ഇല്ലാത്തൊരു പെൺകുട്ടിയല്ല. ഡോക്ടർമാർക്ക് തന്നെ അപമാനമായിട്ടാണ് ആ യുവതി മുന്നിൽ വന്നിട്ടുള്ളത്. അതും വരുന്നത് 2023 ഈ വിഷയം ക്ലോസ് ചെയ്യുന്നത്. ഇവിടെ 2 വർഷം കഴിഞ്ഞു, 24 25 അദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് വേടനെതിരെ ആരോപണം, എന്നെ പീഡിപ്പിച്ചു. അതോടുകൂടി അദ്ദേഹം കേരളം വിട്ടു പോയിരിക്കുകയാണ്. കേരളത്തിലാളില്ല, ഒളിവിൽ നിൽക്കേണ്ട ഒരു സ്ഥിതിയാണ്. ഇത് ജനം മനസ്സിലാക്കണം, നമ്മൾ പൊതുസമൂഹമാണത് മനസ്സിലാക്കേണ്ടത്. ഇതിൽ സംഭവിക്കുന്ന കേസെന്ന് പറഞ്ഞാല് അദ്ദേഹത്തിന് not arrest പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് പോലീസുകാർ രണ്ട് ഭാഗത്തുനിന്നും അന്വേഷണം വരികയാണ്. വേടന്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് വേടൻ പറയുന്നുണ്ട്. എത്രത്തോളം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ അത് കോടതിയിൽ ഹാജരാക്കി തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാര്യം ഒരു ഡോക്ടർ, യുവ ഡോക്ടർ വിവാഹ വാഗ്ദാനം നൽകി അവരെ പീഡിപ്പിച്ചു എന്നവർ ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിന്റെ പുറകെ പോകുന്ന പോലീസുകാരെയും നമ്മുടെ മാധ്യമങ്ങളെയാണ് ഇതിലേറ്റവും കൂടുതൽ നമ്മൾ കുറ്റം പറയേണ്ടത്. കാരണം വെറും താഴേക്കിടയിൽ നിന്ന് ഒരു യുവാവ് വളർന്നു വരുമ്പോൾ അവനെ തകർക്കുവാൻ വേണ്ടി ഇമാതിരിയുള്ള ഉടായ്പകൾ ആരും കൊണ്ടുവരരുത്. കാര്യം ഏതൊരു വേദിയിൽ അദ്ദേഹം പ്രോഗ്രാം അവതരിപ്പിച്ചാലും അവിടെ പെൺകുട്ടികൾ കടന്നു കയറി അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും കിസ് ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നേരെ മറിച്ച് ആണുങ്ങൾ ആരെങ്കിലും ഒരു നടിക്കെതിരെ ഇങ്ങനെ ചെയ്താലോ, അല്ലെങ്കിൽ ഒരു പാട്ടുകാർക്കെതിരെ ഇങ്ങനെ ചെയ്താലോ, മുൻപ് പല ആരൊക്കെ അപൂർവമായിട്ട് ചെയ്തിട്ടുണ്ട്, അവിടെ അവർക്കെതിരെ കേസ് നടപടികളുമായിട്ടുണ്ട്. ഇവിടെ പെൺകുട്ടികൾ എന്ത് കാണിച്ചാലും അതിന് വേറെ പ്രശ്നമില്ല എന്നുള്ളതാണ്. അതാണ് വേടൻ ഇപ്പോ വിഷയമായിട്ട് വന്നിട്ടുള്ളത്. ഏത് വേദിയിലും പെൺകുട്ടികൾ കയറി കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ ഒക്കെ വന്നാൽ അദ്ദേഹം മക്കളെ മോളെ എന്ന് വിളിക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ ഈ രീതിയിൽ അദ്ദേഹത്തെ എത്തിക്കണമെങ്കിൽ മറുഭാഗത്ത് നിന്ന് ആ യുവ ഡോക്ടർ എത്രമാത്രം അദ്ദേഹത്തെ പ്രലോഭിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെ മനസ്സിലാക്കി വേണം അന്വേഷണ ഉദ്യോഗസ്ഥരും ഇടപെടേണ്ടത് എന്നുള്ളത്. ഇവിടെ മീനു മുനീർ ആരോപണങ്ങൾ ഉന്നയിച്ച, എന്ന് വെച്ചാൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, പീഡിപ്പിച്ചു, പീഡന പരാതി, ബലാത്സംഗം, ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. മീനു മുനീർ മാത്രമല്ല, സിദ്ദിഖിനെയൊക്കെ വേറെ മറ്റുള്ള ഒത്തിരി നടിമാരെന്ന് പറയാൻ പറ്റില്ല, എപ്പോഴൊക്കെ എവിടെയൊക്കെ വന്നിട്ടുള്ള ടീമുകൾ വന്ന് ഈ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ട് നട്ടെല്ലുറപ്പോട് കൂടിയിട്ട് അവർക്കെതിരെ തിരിച്ചൊരു കംപ്ലൈന്റ് കൊടുക്കുവാൻ കാണിച്ച ബാലചന്ദ്ര മേനോന്റെ ആ ഒരു ഗട്സ്, അദ്ദേഹം മാത്രമാണ് തിരിച്ചങ്ങോട്ടൊരു പരാതി കൊടുത്തത്. കാര്യം നിവിൻ പോളിക്ക് പരാതി കൊടുക്കാമായിരുന്നു, ജയസൂര്യക്ക് കൊടുക്കാമായിരുന്നു. കാര്യം നിവിൻ പോളിക്കൊക്കെ ഒരു പച്ച വെള്ളം പോലെ ശുദ്ധമായിരുന്നു അദ്ദേഹം. കാര്യം അത്രയും തെളിവുകളുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കാര്യങ്ങളിലൊക്കെ. അപ്പൊ ഇവരാരും ഒരു പുരുഷന്, പ്രത്യേകിച്ച് പുരുഷന്മാർക്കെതിരെ ഒരു ആരോപണം, ഒരു പരാതികൾ വന്നു കഴിഞ്ഞാൽ അവർ അതിൽ നിന്ന് തലയൂരി പോകുന്നതല്ലാതെ തിരിച്ചൊരു കേസ് കൊടുക്കാനോ ഫൈറ്റ് ചെയ്യാനോ വിജയിച്ചു വരുവാനോ അവർ തയ്യാറില്ല. പക്ഷെ ബാലചന്ദ്ര മേനോൻ അദ്ദേഹം ഒരു മാതൃകയായിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ടാണ്. കാരണം അദ്ദേഹം ഫൈറ്റ് ചെയ്ത് അദ്ദേഹം നീതിമാനാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി ആരോപണം ഉന്നയിച്ച സ്ത്രീ ഉൾവലിയേണ്ട ഒരു അവസ്ഥയുണ്ടായി, കംപ്ലൈന്റുകളെല്ലാം പിൻവലിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. ഇപ്പോഴിതാ അവർക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റിനെ ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച ഇന്നലെ നമ്മൾ അറിയുവാൻ സാധിച്ചു. ഇങ്ങനെ ആയിരിക്കണം ഓരോ പുരുഷനും. അത് സിനിമാ നടനായാലും ശരി, രാഷ്ട്രീയക്കാരനായാലും ശരി, ഏതൊരു മേഖലയിലുള്ള ഒരു പുരുഷനായാലും ശരി, ഇനി വരുന്ന വേടനായാലും ശരി, അദ്ദേഹത്തിന് ജാമ്യം കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാര്യം ഈ 2 വർഷത്തിന് ശേഷം, വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു പീഡന കേസുമായിട്ട് ആരെങ്കിലും വന്നാൽ അതിന്റെ പിന്നിൽ ലക്ഷങ്ങൾ വാങ്ങുവാനുള്ള ഒരു, അല്ലെങ്കിൽ അവര് തമ്മിൽ സാധാരണഗതിയിൽ ഈ പെൺകുട്ടികൾക്ക് എപ്പോഴും നോ പറയുവാനുള്ള അധികാരമുണ്ട്, പുരുഷന്മാർക്ക് നോ പറയാനുള്ള അധികാരമില്ല. ഇത് ഇവിടുത്തെ ന്യായം? ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും ഒരേ നിയമമല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് പെണ്ണിന് ഇഷ്ടമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൾക്ക് ഏതൊരു നിമിഷവും നോ പറയാം. നീ നോ പറയുമ്പോഴാണ് ഒരുപാട് പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നത്. കാര്യം അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് അവർ സ്നേഹിക്കുന്നത്. അതും ഒരേ സമയം ഒരു പെൺകുട്ടിയെ മാത്രമാണ് സ്നേഹിക്കുമ്പോഴാണ് ഈ ആത്മഹത്യകൾ വരുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ വേടനെതിരെ ആരോപണം, വേടൻ പ്രണയമുണ്ടായിരുന്നിരിക്കാം, അവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ഈ പെൺകുട്ടി ശരിയല്ല, അവൾ ഇദ്ദേഹത്തിന്റെ പ്രൈവസിയിൽ ഇടപെടുന്നു എന്ന് തോന്നിയപ്പോഴാണ് അദ്ദേഹം നോ പറഞ്ഞിരിക്കാം. അപ്പൊ എന്താ, പുരുഷൻ നോ പറയാനുള്ള അധികാരം ഇല്ലയോ? അവൻ മനുഷ്യനല്ലേ? അപ്പോ പുരുഷനും ഒരു പെൺകുട്ടിക്ക് നോ പറയാമെങ്കിൽ ഒരു പുരുഷനും ഏതൊരവസരത്തിലും നോ പറയാൻ പറ്റും, പറ്റണം. അങ്ങനെ ആയിരിക്കണം നമ്മുടെ നിയമം.